Ettumanoor Parolickal സ്വദേശിയായ ഷൈനി മക്കളായ ഇവാനയെയും അലീനയെയും കൂട്ടി പള്ളിയിലേക്കെന്ന് പറഞ്ഞാണ് അതിരാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ പിന്നീട് വീട്ടുകാരറിയുന്നത് മൂന്ന് പേരുടെയും മരണവാർത്തകളായിരുന്നു. മൂന്നുപേരും അവസാനമായി പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് മരണമേറ്റുവാങ്ങിയത്. ഷൈനി തൊടുപുഴ സ്വദേശിയായ ഭർത്താവുമായി പിണങ്ങി കഴിഞ്ഞ ഒൻപത് മാസമായി സ്വന്തം വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. ഇന്ന് രാവിലെ അഞ്ചേ മുപ്പതോടെയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ചിന്നിച്ചിതറിയ നിലയിൽ മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ റെയിൽവേ ട്രാക്കിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. പത്തും പതിനൊന്നും വയസ്സ് മാത്രമാണ് മരണപ്പെട്ട കുട്ടികളുടെ പ്രായം. നിർത്താതെ ഹോൺ മുഴക്കിയെങ്കിലും അമ്മയും മക്കളും ട്രാക്കിൽ നിന്നും മാറിയില്ലെന്നാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞത്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ട രണ്ടു മക്കളെ കൂടാതെ ഇവർക്ക് ഒരു ആൺകുട്ടി കൂടിയുണ്ട്. എറണാകുളത്ത് പഠിക്കുന്ന ഈ കുട്ടി പിതാവിന്റെ വീട്ടിലാണ് താമസം. Shiny B S C nursing ബിരുദധാരിയാണെങ്കിലും വിവാഹശേഷം ഭർത്തൃവീട്ടുകാർ ജോലിക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. വിവാഹശേഷം ഷൈനി ശാരീരികമായും മാനസികമായും പല പീഡനങ്ങളും ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും നേരിട്ടിരുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാം സഹിച്ചുകൊണ്ട് ഷൈനി ഇത്രയും കാലം കുട്ടികളെ ഓർത്ത് മുന്നോട്ടു പോവുകയായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്ക് മുൻപ് ഭർത്താവിൽ നിന്നും കൊടിയ പീഡനം അനുഭവിക്കുകയും ഷൈനി രണ്ട് കുട്ടികളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകുന്നതും. ഇവരുടെ വിവാഹമോചന കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാഖിലാണ് ഷൈനിയുടെ ഭർത്താവ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ഒൻപത് മാസത്തോളമായി സ്വന്തം മാതാപിതാക്കളുടെ ചെലവിൽ കഴിയേണ്ടി വന്നിരുന്ന ഷൈനി സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഷൈനി നിരവധി സ്ഥലങ്ങളിൽ ജോലിക്കായി അപേക്ഷകൾ നൽകിയിരുന്നു. മരണപ്പെടുന്നതിന്റെ തലേ ദിവസം പോലും കോട്ടയത്തെ പ്രമുഖ ആശുപത്രികളിൽ ഷൈനി ബയോഡാറ്റയുമായി കയറിയിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ദീർഘനാളുകളായി ഷൈനി ജോലിയിൽ തുടരാത്തതുകൊണ്ട് തന്നെ ആശുപത്രികളൊന്നും ഷൈനിക്ക് ജോലി നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതിന്റെ മാനസിക പ്രയാസവും ഷൈനിക്ക് ഉണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളും ജോലി ലഭിക്കാത്തതിലുള്ള മാനസിക സംഘർഷവുമാണ് ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യാൻ ഷൈനിയെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് ബന്ധുക്കൾ കരുതുന്നത്. മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. പിന്നീട് പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് പാറോലിക്കൽ സ്വദേശികളാണെന്ന് തിരിച്ചറിയുന്നത്. തൊടുപുഴ സ്വദേശിയായ നോബി ലൂക്കോസാണ് ഷൈനിയുടെ ഭർത്താവ്. മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ പോലീസ് എത്തി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.